കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് ആൾക്കാർ സംശയം ചോദിച്ചിരുന്നു ഒരു കാര്യത്തെപ്പറ്റി. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ ഒരു കാര്യം ചോദിച്ചത് സാസ പാപ്പ മാമ അതെങ്ങനെ വായിക്കുന്നതെന്നാണ്. അപ്പോൾ അത് ഇനി പാട്ടിൻ്റെ ആണോ ഇനി എന്തെങ്കിലും നോട്ടോ മറ്റെന്തെങ്കിലും ആണോ എനിക്ക് അറിയത്തില്ല. എന്തായാലും ഞാനത് വായിച്ച് കേൾപ്പിക്കാം. ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇനി സായിൽ നിന്ന് പായിലോട്ട് നമ്മൾ ഇന്ന് പഠിപ്പിക്കുന്ന പാട്ടിൻ്റെ അകത്ത് അത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയറിയാം, സായും പായും തന്നെ വായിക്കുന്നത്. പക്ഷെ അത് ലോ നോട്ടാണ്. ഓക്കെ, ഇത് വേറെ. നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലായില്ല. ഇനി സായിൽ നിന്നും ഹൈ ആണോ ലോ ആണോ എനിക്കറിയത്തില്ല. ഇങ്ങനെ വരത്തില്ല കേട്ടോ, എപ്പോഴും ഈ ഒരു രീതിയിൽ വരത്തില്ല. സാ സാ നോർമലും പാ ഹൈയും മാ നോർമലിലോട്ടുമായിരിക്കും വരുന്നത്. ഇത് ഓരോ പാട്ടനുസരിച്ച് മാറും, ചേഞ്ച് ആവും. അത് എന്തുവെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും വായിക്കേണ്ട ഈ രീതിയിലാണ്. പ്രാക്ടീസ് ചെയ്യേണ്ട പ്രത്യേക ഒരു സംഭവമുണ്ട്. സാ മുതൽ പാ വരെ, അല്ല സാ മുതൽ സാ വരെ, ഹൈ പിച്ച് സാ വരെ ഒരക്ഷരം തന്നെ ഒരു 2 3-4 പ്രാവശ്യം വാ വെച്ച് കുത്തി പാടണം. ഓക്കെ, ഇങ്ങനെ പാടി നിങ്ങൾ പഠിച്ചിരിക്കണം. അതാണ് അദ്ദേഹത്തിനൊരു സംശയം വന്നത്. അത് നമ്മുടെ വാ വെച്ച് തന്നെ ആ സൗണ്ട് ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, പാട്ടിനകത്ത് എല്ലാ പാട്ടിനകത്ത് ഈ 2 2 എന്നുള്ളത് വേണ്ടെങ്കിലും ചിലതിന് നമുക്കത് ആവശ്യം വരും. ഓക്കെ, ചിലതിനല്ല, പാട്ടുകൾക്ക് നമുക്കത് ആവശ്യം വരും. വാ വെച്ച് തന്നെ വീണ്ടും ചിലപ്പം നിർത്തുന്നതും സായിലായിരിക്കും, അടുത്ത വരി തുടങ്ങുന്നത് സായിലായിരിക്കും. അപ്പം ഒറ്റ ബ്രീത്തിൽ തന്നെ അത് രണ്ടും എടുക്കാൻ പറഞ്ഞാൽ സായി കൊണ്ട് നിർത്തിയിട്ട് സായി തന്നെ എങ്ങനെ എടുക്കുന്ന ഒരു സംശയം വരും. അപ്പോൾ ഈ 2 2 ഇങ്ങനെയുള്ള സൗണ്ടുകളുടെ ആവശ്യം അപ്പോഴാണ് വരുന്നത്. ചിലപ്പോൾ നമുക്ക് ഫിംഗേഴ്സ് യൂസ് ചെയ്തും അത് ആ സൗണ്ട് ഉണ്ടാക്കാമെങ്കിലും ഇച്ചിരി നല്ലപോലെ കേൾക്കണമെങ്കിൽ അത് ചിലപ്പോൾ വാ വെച്ച് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അത് നോക്കുക. പിന്നെ അടുത്തൊരു ചോദ്യം ചോദിച്ചത് ഇതാ ഈ കാണുന്നത്. ഇത് ഓൾറെഡി യൂട്യൂബിൽ ജയേഷൻ സാർ ഇട്ടിട്ടുണ്ട്. ഒരു യൂട്യൂബ് ഈ ഫ്ലൂട്ടിൻ്റെയൊക്കെ tutorial ചെയ്യുന്ന ഒരാൾ ഇട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിനെ നോക്കിയാണ് പഠിച്ചത്. തുടക്കക്കാരെന്ന നിലയിൽ ആ പാട്ട് പഠിക്കുന്ന കാര്യം ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദേവരാഗം സിനിമയിലെ കൂടുതൽ നമ്മുടെ ടങ്ങിങ് വെച്ചുള്ള പരിപാടിയാണ് ആ പാട്ടിനകത്ത്. അദ്ദേഹം നല്ല സൂപ്പറായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഞാനത് നോക്കിയാണ് പഠിച്ചത്. പിന്നെ അത് 2 ഫിംഗറിലാണ് പഠിപ്പിക്കുന്നതേ ഉള്ളൂ, വ്യത്യാസമേ ഉള്ളൂ. 3 ഫിംഗറല്ല, 2 ഫിംഗറിലാണ് പഠിപ്പിക്കുന്നത്. എനിക്കെൻ്റെ നോട്ടൊന്നും എനിക്ക് ഓർമ്മയില്ല, പക്ഷെ വായിക്കാൻ പറ്റുന്നു. അപ്പോൾ അത് വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ 3 ഫിംഗർ മാത്രമേ പഠിച്ചിട്ടുള്ളൂ, 2 ഫിംഗർ അറിയത്തില്ല, അങ്ങനാണെങ്കിൽ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഈ 2 ഫിംഗറിൻ്റെ നോട്ട് 3 ഫിംഗറിലോട്ട് എഴുതിയാൽ മതി. ഓക്കെ, ഇപ്പോൾ അവരുടെ സ്റ്റാർട്ടിങ് ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്നത്. സോ ഇത് അവരുടെ ദ എന്ന് പറഞ്ഞ നോട്ടാണ്. അപ്പം ഇതിലാണ് തുടങ്ങുന്നത്. അപ്പം നമ്മുടെ ഫിംഗറിനകത്ത് 3 ഫിംഗറിനകത്ത് ഇത് നീയാണ്. അപ്പം നമ്മൾ ആ നോട്ട് നീന്ന് എഴുതി വെച്ചാൽ മതി. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? അവരുടെ ഫിംഗേഴ്സിനകത്ത് ഇത് ദായാണ്, നമ്മുടെ ഫിംഗേഴ്സിനകത്ത് ഇത് നീയാണ്. അപ്പോൾ നമ്മൾ നീ എന്നാ നോട്ട് എഴുതി വെച്ചാൽ മതി. അതേപോലെ ബാക്കിയുള്ള എല്ലാ ഫിംഗർ നോട്ടുകളും ആ രീതിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്കും നമ്മൾ വായിക്കുന്ന 3 ഫിംഗറിലാണെങ്കിലും നോട്ട് 2 ഫിംഗറിൻ്റെ ആയിരിക്കും. മനസ്സിലായല്ലോ? ഇങ്ങനെ തുടങ്ങും. ഇത് മൊത്തം വാ വെച്ചുള്ള പരിപാടിയാണ്. ഞാൻ പഠിപ്പിക്കുന്നതിനെക്കാളും നല്ലത് അദ്ദേഹം ഓൾറെഡി അതിൻ്റെ ഫുള്ള് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഫുള്ള് നല്ല സൂപ്പറായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനത് നോക്കിയാണ് പഠിച്ചത്. ഇപ്പോഴും ഒറ്റ ഇതിൽ എനിക്കത് പാട്ട് പാടുമ്പോൾ അത് തെറ്റ് വരുന്നൊരു പാട്ടാണ്. ഒന്നാമതായിട്ട് നമ്മുടെ അതിനെ പറ്റിയ ഫ്ലൂട്ടില്ല. ഓക്കെ, അതിൻ്റെ ടോണും കറക്റ്റ് ആയിരിക്കത്തില്ല. അപ്പം ആ ക്ലാസ് ഞാൻ ലിങ്കൊന്നും എന്തായാലും ഇടുന്നില്ല, നിങ്ങളത് സെർച്ച് ചെയ്താൽ മതി. ശിശിരകാല flute tutorial എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അതിനകത്ത് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അത് പോയി പഠിച്ചാൽ മതി. അപ്പം നമുക്ക് ഈ പാട്ട് എന്തായാലും പഠിക്കാം. ഈ പാട്ട് അറിയാലോ, ഞാൻ ആദ്യം ചെയ്യിപ്പിച്ച മനസ്സിലാക്കണമല്ലോ. ഓം ശാന്തി ഓം എന്ന് പറഞ്ഞ ഒരു ഹിന്ദി പടത്തിനകത്ത് ഷാരൂഖ് ഖാൻ്റെ സിനിമയിലെ പാട്ടാണ്. തുടക്കക്കാരെന്നുള്ള നിലയിൽ ഇത് പഠിക്കാൻ എളുപ്പമുള്ളൊരു പാട്ടാണ്. കോമൽ സ്വരങ്ങളൊന്നും ഇല്ലാത്ത പാട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. പിന്നെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഞാൻ പതുക്കെ കാണിച്ചു തരാം, ഒരുപാട് സ്പീഡിൽ ഞാൻ കാണിക്കുന്നില്ല. ഇനി നിങ്ങൾക്കിനി ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പതുക്കെ കാണിച്ചു തരാം. ഓക്കെ, സ പ സ സ പ സ പ സ സ പ സ പ സ. എല്ലാ ഫിംഗേഴ്സും നല്ലപോലെ അടയണം കേട്ടോ. ഹൈ പിച്ച് അല്ല, ലോ പിച്ചിലാണ് വരുന്നത്.
സ പ സ പ സ. ഓക്കെ, ഇത് ഫസ്റ്റ് ലൈൻ, ഫസ്റ്റ് ലൈൻ. ഓക്കെ, സ പ സ പ സ, അതിൻ്റെ ബാലൻസ് ഉണ്ട്. പ പ രണ്ട് പ്രാവശ്യം പ പ പ സ രി മാ ഗ രി സ നി ദാ ദാ പ. ഇങ്ങനെ ദാ ദാ പ എന്ന് വായിക്കാം, അല്ലെങ്കിൽ ദാ ദാ പ എന്ന് വായിക്കാം. ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ ദാ വായിക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനെ അടിച്ച് നിർത്തുന്ന ഒരു പരിപാടിയുണ്ട്, അത് അങ്ങനെ വായിക്കാൻ പറ്റും ഇങ്ങനെ. ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം, കാണാൻ പറ്റില്ലോ. പാ രണ്ട് പ്രാവശ്യം പാ വായിക്കുക. പാ പാ പ പ സ രി മാ, ചെറിയ മായ കേട്ടോ, കൊച്ചു മായാണ്. പ പ സ രി മാ ഗ രി സ നി ദാ ദാ പ. ആ ദായ ഞാൻ കാണിച്ചു തന്നെ രണ്ട് പ്രാവശ്യം വായിക്കാം. ദാ ദാ പ ദാ ദാ പ എന്ന് വായിക്കാം, അല്ലെങ്കിൽ കൊണ്ട് വെച്ചതിന് ശേഷം ദാ ദാ എന്ന് രണ്ട് പ്രാവശ്യം വായിച്ചിട്ട് പായിലോട്ട് കൊണ്ട് വെച്ചാലും മതി. ഇത് ഫസ്റ്റ് ലൈൻ കേട്ടോ. വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ആണ്. അപ്പോൾ ഒരു സായം കൂടെ അതീതി വരും. ഓക്കെ, ഒരു സായം കൂടെ ഫസ്റ്റ് not അധികത്തി വരും, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ സംഭവം. രണ്ട് പ്രാവശ്യം ഞാൻ വാ വെച്ച് തന്നെയാണ് സാ വായിച്ചത്. സ സ പ സ പ സ സ സ പ സ പ സ. ഇതും ആ നോട്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. അതും കൂടെ വായിച്ചേൽപ്പിക്കാം. ഓക്കെ, ഇപ്പം രണ്ട് നോട്ടായി, രണ്ട് വരിയായി. ഓക്കെ, ഇനി ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, ദായി നിന്നാണ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഈ ദായി തുടങ്ങുമ്പോൾ ഇത് കോമലല്ല, പക്ഷെ നിങ്ങൾ വായിക്കുമ്പോൾ ഇത് പെതുക്കെ, ഓക്കെ, ലാസ്റ്റ് ഫിംഗർ പെതുക്കെ പൊക്കുക, പെതുക്കെ പൊക്കി ഇങ്ങനെ എടുത്താൽ മതി, ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ വെക്കുക. ഓക്കെ, ഇതുപോലെ.
ദാ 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 സ ദാ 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 സ ദാ. ഇത് ദാ തന്നെ കേട്ടോ, പതുക്കെ എടുക്കുന്നുള്ളൂ. ദാ ദാ ദാ. ഓക്കെ, ദാ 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 മൂന്ന് പ്രാവശ്യം ദാ ദാ എന്ന് വായിക്കുക. എന്നിട്ട് അടുത്ത ദായിന്ന് സായിലോട്ട് പൊക്കുക. അടുത്ത ദാ വായിച്ചിട്ടേ പൊക്കാവൂ. അവിടുന്ന് ദാ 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 സ സാ രേ ദാ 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 സ സാ രേ സാ രീ രി സ. ഓക്കെ, സ ദാ ദാ സാ രേ ദാ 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 സ സാ രേ സാ രി സാ എന്ന് ടച്ച് ചെയ്തിട്ടെടുക്കുക. സാ രീ രി സ ഇതേപോലെ അടിച്ചിങ്ങനെ നിർത്തണം. ഓക്കെ, ഇങ്ങനെ അടിച്ച് നിർത്തണം. കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ അടിച്ച് നിർത്തണം. രീന്ന് എടുക്കുമ്പോഴും രണ്ട് പ്രാവശ്യം 2 2 എന്ന് വായിക്കുന്നുണ്ട്. ഓക്കെ, 2 2 എന്ന് രണ്ട് പ്രാവശ്യം വായിക്കുന്നുണ്ട്. അത് എടുക്കുമ്പോഴുള്ള സൗണ്ടും അതിനുശേഷം ഒരു സൗണ്ട് കൂടെ കൊടുക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ചോണം. അതൊക്കെ ശ്രദ്ധിച്ചോണം. അത് ചിലരിതൊന്നും പറഞ്ഞു തരത്തില്ല. ഈ രണ്ടാമത് നമ്മൾ മേലോട്ട് പൊക്കിന് ശേഷം ഒരു സൗണ്ട് കൊടുത്തിട്ട് താത്ത് കൊണ്ട് നിർത്തുക, അല്ലെങ്കിൽ അടിച്ച് നിർത്തുക. ഓക്കെ, അതിനാണ് നമ്മൾ വാ വെച്ച് തന്നെ ഈ ടങ് ടിക്കിങ്ങിൻ്റെ പരിപാടി ഊതി ഊതി അത് പ്രാക്ടീസ് ചെയ്യുക. ചിലർക്കത് ഒരു സൗണ്ട് കേട്ട് പിന്നെ അടുത്ത സൗണ്ട് വരത്തില്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് കൊണ്ടുവരേണ്ട കാര്യം. ഓക്കെ, അങ്ങനെ കൊണ്ടുവരും. ഓക്കെ, not മനസ്സിലായല്ലോ. ഇതിൻ്റെ ബാലൻസ് ഉണ്ട്. സ സ സ പ സ സ സ പ ദ ദബ ദബ എന്നുള്ളത് പെട്ടെന്ന് വായിക്കണം. ജസ്റ്റ് പൊക്കി താക്കും ചെയ്യണം.
സ സ സ പ ദ പ സ സ സ പ ദ പ. സ സ സ പ ദ പ മ ഗ രി സ രി സ സ. ഓക്കെ, ഒന്നുകൂടെ വായിച്ചിട്ടിയാ. സ സ സ സ സ പ ദ പ മ ഗ രി സ രി സ സ രി സ സ രി. ലാസ്റ്റ് ഫിംഗർ പൊക്കിയിട്ട് സ സ എന്ന് വായിക്കുക, അടച്ചിട്ട് സ സ എന്ന് വായിക്കുക. Not description ബോക്സിൽ ഞാൻ എഴുതിയേക്കാം. ഇനിയിപ്പോൾ ഈ പറയുന്ന വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ മതി, അവിടെ കറക്റ്റായിട്ട് എഴുതുന്നാൽ എഴുതിയേക്കാം. ഓക്കെ, സ സ സ പ ദ പ മ ഗ രി സ രി സ സ. ഈ ലൈനും മറ്റേ കൂടെ തന്നെ കൊണ്ട് എഴുതണം കേട്ടോ, അല്ലെങ്കിൽ രണ്ടും അടുപ്പിച്ച അടുപ്പിച്ച വായിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനും ആ ലൈനും കൂടെ ഈ രണ്ട് ലൈനും ഒരുമിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ബാലൻസ് തന്നെ ഇത്. അപ്പം സെപ്പറേറ്റ് ആയിട്ടുള്ള ലൈൻ അല്ല കേട്ടോ. ഇനി അടുത്തത് ഈ പാട്ടിന്റെ പാടാൻ എനിക്ക് പാടാൻ അറിയത്തില്ല, ഹിന്ദി പാട്ടാണ്, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല, പക്ഷെ എന്റെ ട്യൂൺ എനിക്കറിയാം. ഓക്കെ, അതുകൊണ്ടാണ് ഇത്. ഇപ്പം നമുക്കിപ്പം പാട്ട് അറിയണമെന്നില്ല. ഇപ്പം ഇംഗ്ലീഷ് പാട്ട് എടുത്ത് കഴിഞ്ഞാൽ പാട്ടിന്റെ ലിറിക്സ് ഒന്നും നമുക്ക് അറിയണമെന്നില്ല. അത് ആ പാട്ട് എങ്ങനെ പോകുന്നതെന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ ട്യൂണൊക്കെ പഠിക്കുന്നില്ല, അതേപോലെ ഉള്ളൂ. അങ്ങനെ പഠിച്ചാൽ മതി. ഈ നോട്ട് കഴിഞ്ഞിട്ടോ നമ്മളിപ്പോൾ വെച്ച നോട്ട് കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ ദാ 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 സ, അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഫസ്റ്റ് നോട്ടിലോട്ടാണ് പോകാൻ. വീണ്ടും നമ്മൾ ഫസ്റ്റ് നോട്ടിലോട്ടാണ് പോകും. ഈ ഒരു നോട്ട് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. വീണ്ടും നമ്മൾ ഈ നോട്ട് കഴിഞ്ഞതിന് ശേഷം മേലത്തെ നോട്ടിൽ പോവുക. സ പ സ പ സ പ പ സ രി മ ഗ രി സ നി ദ ദ പ. ഇതിനകത്തൊരു സംഭവമുണ്ട്. ഓ, അതാണ് നമ്മൾ അടുത്ത് വായിക്കാൻ പോകുന്നത്. സാരി ഗ മ ഗ രി സ സാരി ഗ മ ഗ രി സ ഓ. എന്നുവെച്ചാൽ സാപ്പ സാപ്പയുടെ അവിടെ കൊണ്ടുവന്ന് എഴുതണം. ഫസ്റ്റ് ലൈനിൻ്റെ ലാസ്റ്റായിട്ട് ഈ നോട്ടോട് എഴുതണം. വീണ്ടും ഇതേ സെയിം ലൈൻ തന്നെയാണ് വരുന്നത്. സ പ സ പ സ. ഒന്നുകൂടെ ഞാനത് ടോട്ടലി വായിച്ച് കേൾപ്പിച്ചു തരാം. വീണ്ടും നമ്മൾ ഫസ്റ്റ് ആദ്യം മുതൽ വായിച്ചിട്ട് മൂന്നാമത്തെ ലൈനും കഴിഞ്ഞിട്ട് വീണ്ടും ആദ്യം മുതൽ ഇപ്പം പറഞ്ഞ നോട്ട് മുതൽ താഴെ വരെ വീണ്ടും ഒന്നുകൂടെ വായിക്കണം. പിന്നാണ് അടുത്ത തുടങ്ങുന്നത്. ഓക്കെ ഓക്കെ, അടുത്ത ലൈൻ. സാ കഴിഞ്ഞിട്ട് വാ വെച്ച് ഞാൻ വീണ്ടും ഒരു നോട്ട് വായിച്ചതിന് ശേഷമാണ് ഈ ഇതിലോട്ട് കൊണ്ട് വെക്കുന്നത്. അല്ല സാ എന്ന് ദായിലോട്ട് വായിക്കുമല്ല. ഓക്കെ, വാ വെച്ച് ടു ടു നോക്കിയാലും പാട്ടിന് വ്യത്യാസമൊന്നും വരത്തില്ല. ഗരി സ ഗരി സ ദാ ദാ ദ രീ ഗ. ഇത് സാ എന്ന് പറയത്തില്ല, രീ കേട്ടോ. നമ്മൾ എടുക്കുവോ, കൈ എടുക്കുന്നുണ്ടോ അത് പറയത്തില്ല, കൈ എടുത്തേക്കണം കേട്ടോ. അത് ഓരോരുത്തർ ഇഷ്ടം, അടിച്ച് പൊക്കുന്നതും അല്ലാതെ എടുക്കുന്നതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. നിങ്ങൾക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നോർമലായിട്ടും രീ ഗാലിലോട്ടങ്ങ് എടുത്താലും മതി. രീ ഗ. ഓക്കെ, രീ രീ രണ്ട് ഫിംഗർ എടുക്കുമ്പോൾ രീ, ഒരു ഫിംഗർ എടുത്താൽ മതി. രീ ഗ. നോട്ടിനും പറയേണ്ട ആവശ്യമുണ്ടോ? പറഞ്ഞു തരും. ഗരി സ ഗരി സ സ ദ ദാ ദ രീ ഗ. സാ സായിന്ന് ദായും പിന്നെ രണ്ട് ദാ നമ്മൾ വായിക്കും. കൊണ്ടുവെക്കുമ്പോൾ ഒരു ദായുണ്ട്, പിന്നെ രണ്ട് ദായും കൂടെ നമ്മൾ വായിച്ചിട്ടാണ് രീഗ പൊക്കുന്നത്. അത് ഓർക്കണം, അല്ലാതെ ദാ വായിച്ചിട്ടുണ്ടെങ്കിൽ രീഗ പൊക്കരുത്. ആ ദാദാ എന്നുള്ളത് വായിച്ചിട്ട് വേണം. ഇപ്പം ഈ നോട്ട് തന്നാൽ പോലും നിങ്ങൾ ഒരു അക്ഷരമൊക്കെ കൂട്ടിയാലും പാട്ടിന് വലിയ വ്യത്യാസം സംഭവിക്കാൻ പോകുന്നില്ല. ചില സ്ഥലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വൃത്തികേടായി പോകും, ചില സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ അത് വൃത്തികേടാകത്തില്ല.
ഈ പാട്ടെന്ന് പറയുന്നത് ഓരോരുത്തർ ഓരോ ടോൺ ഇതിലായിരിക്കും പാടുന്നത്. ചിലർ പാടുമ്പോൾ കുറച്ച് നീളം വരും, ചിലർ പാടുമ്പോൾ അത് ഷോർട്ടായിട്ട് പാടും. അപ്പോൾ അതേപോലെയുള്ള ഫ്ലൂട്ട് വായിക്കുമ്പോഴും അത് തന്നെ എക്സ്ട്രാ not ഇടാം. ഇനി അത് കുറവാണെങ്കിൽ കുഴപ്പമൊന്നും വരത്തില്ല. പിന്നെ മിസ്സിങ് ആയി പോകരുത്. ചില വരികൾക്ക് മിസ്സിങ് ആയി പോയി കഴിഞ്ഞാൽ വൃത്തിയാക്കും. കറക്റ്റ് നോട്ടായിട്ട് തന്നെ ഇരിക്കാൻ നോക്കുക, അല്ലെങ്കിൽ എക്സ്ട്രാ കൊടുത്താലും കുഴപ്പമൊന്നും വരത്തില്ല. ഓക്കെ, നമ്മൾ നിർത്തുന്നത് രീഗയിലാണ് നിർത്തിയത്. ദാ അവിടുന്ന് രീഗ രീഗായി രീഗ വായിച്ചിട്ട് പിന്നെ ദായിലോട്ടാണ് പോകേണ്ടത്. ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ദാ ദ രീ രി രി, ആ ഒരു രീ ജസ്റ്റ് ഒന്ന് ഗായുടെ അവിടെ ഒന്ന് പൊക്കിയതിന് ശേഷം പെട്ടെന്ന് ഒന്ന് താക്കണം. ഇങ്ങനെ നോക്കണം നോക്കണം. ഇതിപ്പോൾ നമ്മൾ ആ ഗരിസ തുടങ്ങുന്നതിന്റെ തൊട്ട് താഴത്തുള്ള ലൈനാണ് വായിക്കുന്നത്. ഓക്കെ, അതിന്റെ കൂടെയുള്ള ലൈൻ തന്നെയാണ്. ദാദ ദാദ രീരി, അടുത്തൊരു രീ വരും. ആ സമയത്താണ് ഞാൻ പറഞ്ഞത് പൊക്കേണ്ടത്. ദാദ രീ രി രീ. ഓക്കെ, ഓർത്തോണം. ദാദ രീരി, അടുത്ത രീതിക്ക് ദാദ രീ രി സാ സാ, ദാദ രീ രി സാ സാ. ഒന്നുകൂടെ വായിച്ചേപ്പിക്കാം, ഇനി നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട് ഏത് ലൈൻ എന്നുള്ളത് ഒന്ന് നോക്കണം. ഗരിസ മുതലുള്ളതാ കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്. ലാസ്റ്റ് വരുമ്പോൾ ലാസ്റ്റത്തെ ആ രീതിക്ക് ജസ്റ്റ് ഒന്ന് ആ തൊട്ടടുത്തുള്ള അക്ഷരം കൂടെ രീ രി രി രീ രി രി രീ രി രി സാ സാ രീ രി രി രീ രി രി സാ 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 രീ രി രി സാ സാ. ഓക്കെ, ഗരിസ മുതൽ ഇതുവരെ ഒറ്റ നോട്ടാണ്. എഴുതുമ്പോൾ രണ്ടായിട്ട് മേളിലും താഴെയായിട്ട് വരും. ഒറ്റ ലൈന് ചിലപ്പോൾ എഴുതാൻ പറ്റത്തില്ല, പക്ഷേ ബാലൻസ് ആണ്, അത് ഓർത്തോണം. ഗായിലാണ് തുടങ്ങുന്നത്. ഗ ഗ ഗ ഗ ഒറ്റ ഫിംഗറെ ഗ ഗ പാ സ നി ഗ ഗ പാ സ നി ഗ ഗ ഗ പാ സ നി. ഈ പായിന്ന് സാ എടുത്തിട്ട് നീയിലോട്ട് കൈ വെക്കാവൂ. അല്ല പാ നീ ഇങ്ങനല്ല.
ഗ ഗ പ സ നി the the പ the the പ the the the. പതുക്കെ വായിച്ചിരിക്കാം. മനസ്സിലായല്ലോ? നോട്ട് എന്തായാലും കൊടുക്കാം. ഗ ഗ പ സ നി the the പ the the പ the the. നോട്ടും ശ്രദ്ധിക്കുക, ഫിംഗേഴ്സ് പോകുന്നത് ശ്രദ്ധിക്കുക. ഗ ഗ പ സ നി the the പ the the പ the the. Okay, അതിന്റെ ബാലൻസ് നോട്ടുണ്ട്. മഗരി ദ പ പ. പതുക്കെ വായിച്ച ആ നോട്ട്. ഇത് കണ്ടോ? രീന്ന് അടുത്ത വായിക്കുമ്പോഴത്തേക്കും ദാ എത്തിയേക്കണം. ഓക്കെ, the പ പ മാപ്പ മക, ഏറ്റവും ലാസ്റ്റത്തെ നോട്ടാണ് മാപ്പ മക എന്നുള്ളത്. അപ്പം അത് വായിക്കുമ്പോൾ മാപ്പ മാപ്പ മക മാപ്പ മക. ഇത് തുറന്നാൽ പാ തന്നെയാണ് കിട്ടുന്നത്. ഈ മായിന്ന് ഈ പായിലോട്ട് പോയി എളുപ്പമാണ്. ഇതും പായ തന്നെയാണ്. മാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും മാ. ഓക്കെ, ഇത്ര വരത്തുള്ളൂ മാ. മാപ്പ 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 മക മാപ്പ. ഇത് പാടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. കാണുന്നില്ലേ? ഓക്കെ, മാപ്പ മക മകരി മകരി ത പ പ മാപ്പ മക. അത് ഓർത്തണം. മകരി ദ പ പ മാപ്പ മക മകരി ദ പ പ മാപ്പ മക മകരി ദ പ പ മാപ്പ മക. ഈ പായുടെ ഏറ്റവും എൻഡി കൊണ്ടുവന്ന് മാപ്പ മക വരും. ഓക്കെ, കട്ടില്ല കേട്ടോ, ബ്രീത്ത് കട്ടിയില്ല. മകരി ദ പ പ മാപ്പ മക, ഒറ്റ ബ്രീത്തിൽ അത് മൊത്തം ഫുള്ള് വരേണ്ടത്. കട്ട് ചെയ്ത് വായിച്ചു കഴിഞ്ഞാൽ ആ പാട്ടിന്റെ ഒരു ഭംഗി പോകും. ഒറ്റ ഇതിൽ തന്നെ വായിച്ച് എടുക്കണം, കട്ട് വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാട്ട് ഒരു ഇതായിട്ട് തോന്നും. ഓക്കെ, ഇനി അടുത്തത് ഇതേ സെയിം not തന്നെ വരുന്നത്. ലാസ്റ്റത്തെ ഒരു ലൈന് മാത്രം ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇത് ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് നോട്ടാണ്.
ഇത് ഇതിന് മുമ്പിട്ട് വായിച്ച അതേ സെയിം ലൈൻ തന്നെയാണ് വായിക്കുന്നത്. അടുത്ത ഒരു നോട്ട് മാത്രം വ്യത്യാസമുണ്ട്. ഇത് ലാസ്റ്റ് ലൈനാണ്. ഓക്കെ, ഈ ഒരു നോട്ട് മാത്രം വ്യത്യാസമുണ്ട്. അത് ഞാൻ വായിച്ച മറ്റേ നോട്ട് ഓർമ്മയുണ്ടല്ലോ, ഇതിന് മുമ്പിട്ട് എഴുതിയ നോട്ടിൻ്റെ ആദ്യത്തെ ലൈനാണ് ഇപ്പോൾ വായിച്ചത്. ഗ ഗ ഗ ഗ പാ സ നി ദാ ദ പ ദാ ദ പ ദാ ദ. ഇത് മുമ്പിട്ട് എഴുതിയ ലൈൻ തന്നെയാണ്. ഇതിൻ്റെ ലാസ്റ്റ് നോട്ടാണ് ചെറിയൊരു വ്യത്യാസമുള്ളത്. മഗരി മഗരി മഗരി, ഈ രി അടിച്ചു നിർത്തണം. മഗരി മഗരി, ആദ്യം മകരി, രണ്ടാമത് വരുമ്പോൾ മഗരി മഗരി മഗരി. ആ ഗരിയുടെ അവസാനം വരുമ്പോൾ ആ രീ കഴിയുമ്പോൾ രീ ഇങ്ങനെ അടിച്ച് നമ്മൾ നിർത്താം, അപ്പോഴേ ഒരു ഇത് കിട്ടത്തുള്ളൂ. മകരി മകരി മഗരി മകരി. ആ മകരി മക ഗരി എന്നുള്ളതിന് ഇച്ചിരി നീട്ടമുണ്ട്. മഗരി മകരി മഗരി എന്ന് തന്നെ വരുന്നത്, പക്ഷെ നമ്മളത് അടിച്ചു നിർത്തുന്നുണ്ട്. മഗരി മഗരി. ഓക്കെ, അടിച്ചു നിർത്തുക. അടിച്ച് എന്ന് വെച്ചാൽ നമ്മളെല്ലാ ഫിംഗേഴ്സും അങ്ങനെ അടിച്ച് പഠിച്ചിരിക്കണം. എടുക്കുമ്പോഴും വെക്കുമ്പോഴും അതെല്ലാം അടിച്ച് പഠിക്കണം. എടുക്കുമ്പോൾ അടിച്ച് പോകുന്ന അത് നമ്മൾ പഠിച്ചിരിക്കണം. പാട്ടുകൾക്കൊക്കെ അത് ആവശ്യമുള്ളൊരു സംഭവം തന്നെ കേട്ടോ, ഇങ്ങനെ അടിച്ച് നിർത്തുന്ന ഇതൊക്കെ. ലാസ്റ്റ് ലൈൻ ഒന്നുകൂടെ വായിച്ചുതരാം. ഓക്കെ, മാ ശ്രദ്ധിച്ചോണം, ഈ ലൈൻ നിങ്ങൾ തെറ്റിപ്പോരുത്. ഞാൻ എഴുതുന്നുണ്ട്, എന്നാലും പറയുക. മകരി മഗരി മകരി, അതിന് നീട്ടമുണ്ട്. രണ്ടാമത് വരുന്നതിന് മഗകരികൾ നീട്ടമുണ്ട്. എണ്ണി കൊണ്ടുവന്നിട്ട് മഗരി മഗരി അടിച്ചു നിർത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ളത് വരും, അത് എനേബിൾ ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ എന്ന് വെച്ചാൽ വീഡിയോ ഞാൻ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കേണ്ടി വരും. ചിലപ്പോൾ ഒന്നിൻ്റെ ബാലൻസ് ആയിട്ടായിരിക്കും ചില വീഡിയോസ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾ യൂട്യൂബ് തുറക്കുമ്പോൾ തന്നെ മേലെ ആ ഒരു ബെൽ ബട്ടൺ കാണും. അവിടെ ഞെക്കി കഴിയുമ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ അവിടെ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. നിങ്ങളിത് ചെയ്താൽ മാത്രമേ അത് കാണാൻ പറ്റത്തുള്ളൂ, ഇല്ലേ അത് കാണാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ.